ബെസ്ട്രി സൂപ്പർ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സജ്ജീകരണങ്ങളും ഒരുക്കി ഹൈപ്പർ മാർട്ടായി വിപുലീകരിച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അങ്ങാടി, ബെസ്ട്രി ഹൈപ്പർ മാർട്ട്, എടവണ്ണപ്പാറ.
ലഹരി ഉപയോഗവും തകരുന്ന കുടുംബ ബന്ധങ്ങളും ബോധവൽക്കരണ ക്യാമ്പ് സംഘടിപ്പിച്ചു. നവോദയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ചെരുപ്പടിയുടെ ആഭിമുഖ്യത്തിൽ ലഹരി ഉപയോഗവും തകരുന്ന കുടുംബ ബന്ധങ്ങളും എന്ന വിഷയത്തിൽ ലഹരി ബോധവൽക്കരണ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇരുപത്തിനാലാം വാർഡ് കൗൺസിലർ സനൂപ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്ത ക്യാമ്പിൽ കുറ്റിപ്പുറം Excise Office Assistant Excise Inspector Ganesh ബോധവൽക്കരണ ക്ലാസ്സിന് നേതൃത്വം നൽകി. കുറ്റിപ്പുറം എക്സൈസ് ഇൻസ്പെക്ടർ ഹരിദാസൻ പി മുഖ്യപ്രഭാഷണം നടത്തി. ക്ലബ്ബ് സെക്രട്ടറി അരവിന്ദ് ഘോഷ് സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് അനൂപ് സദസ്സിന് അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ രമേശ്, ബിന്ദു, സുമതി, ജഗദീഷ്, ഷിബിലാൽ, ശ്രീധരൻ, മുരളി, സജിത്, പ്രതീഷ് തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ജോയിന്റ് സെക്രട്ടറി സുനു പ്രസാദ് നന്ദിയും പറഞ്ഞു. News ten Kondotty.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.